എറണാകുളം ഉദയംപേരൂരിൽ താൽക്കാലിക അങ്കണവാടിയായി പ്രവർത്തിച്ചിരുന്ന സ്കൂൾ കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണു. കണ്ടനാട് JB സ്കൂളിന്റെ 100 വർഷം പഴക്കമുള്ള കെട്ടിടത്തിന്റെ മേൽക്കൂരയാണ് തകർന്നു വീണത്. കുട്ടികൾ എത്തുന്നതിന് മുൻപായതിനാൽ വൻ അപകടം ഒഴിവായി. MK Shukkur വിവരങ്ങളുമായി ചേരുന്നു. ഷുക്കൂർ, എന്താണ് ഉണ്ടായത്?
അജിംസ്, ഉദയംപേരൂർ കണ്ടനാട് JB സ്കൂളിലെ 100 വർഷം പഴക്കമുള്ള കെട്ടിടമാണ് രാവിലെ 9:30 തകർന്നു വീണത്. അപകട സമയത്ത് കെട്ടിടത്തിനുള്ളിലുണ്ടായിരുന്ന ആയ ഓടി രക്ഷപ്പെട്ടു. വിദ്യാർത്ഥികൾ എത്തുന്നതിന് തൊട്ടു മുമ്പാണ് സംഭവം. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് പറയാം. നേരത്തെ ഉയർന്ന ക്ലാസുകൾ പ്രവർത്തിച്ചിരുന്ന ഈ കെട്ടിടം കാലപ്പഴക്കം മൂലം ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് മറ്റൊരു കെട്ടിടത്തിലേക്ക് സ്കൂളിന്റെ പ്രവർത്തനം മാറ്റി. പിന്നീടാണ് ഈ അംഗനവാടി ഇവിടെ പ്രവർത്തനം തുടങ്ങിയത്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉച്ചഭക്ഷണം കഴിക്കാനും ഈ കെട്ടിടം ഉപയോഗിച്ചിരുന്നു. നാളെ ഈ കെട്ടിടത്തിൽ ക്രിസ്മസ് ആഘോഷം നടത്താനും നിശ്ചയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ഒരു അപകടത്തിൽ നിന്നാണ് ഈ വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടതെന്ന് പറയാനാകും.